Geography Teachers Association Excellence Award വിതരണം pala മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു.
kottayam ജില്ലാ Geography Teachers Association Excellence Award രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വിതരണം pala മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. kottayam ജില്ലയിലെ പതിനേഴ് സ്കൂളുകളിൽ നിന്നായി അൻപത്തിരണ്ട് കുട്ടികൾക്കാണ് എക്സലൻസ് അവാർഡ് നൽകി ആദരിച്ചത്. ചടങ്ങിൽ കെ വി സുരേഷ് അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു.
പ്രാർത്ഥനയില്ലെങ്കിൽ ഒന്നും സാധിക്കില്ല. അതുകൊണ്ട് നമ്മളെ ഭാവി മറിച്ചെഴുതുന്ന ദൈവം മാറ്റിമറിക്കുന്ന നമ്മുടെ ഭാവിയെപ്പറ്റി ഒരു പ്രത്യേകതയുണ്ട്. അത് നമുക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഉന്നത വിജയ ശതമാനം നേടി മുമ്പോട്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയും കാണാൻ സാധിച്ചെങ്കിൽ വരുവാനും നിങ്ങളുടെ കൂടെ ഉള്ള മീറ്റിങ്ങിൽ പങ്കെടുക്കാനും ഞാൻ വരും എന്ന് ഉറപ്പുതന്നുകൊണ്ടും നിങ്ങളുടെ വിജയത്തിന് pala നഗരസഭയുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Pandalam N S S college geography department തലവൻ അമ്പിളി പി ആർ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ, കൗൺസിലർ ബിജി ജോജോ, റീന മോൾ എബ്രഹാം, ബിനോയ് വി വി തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Pala.